ഹലോ മുത്തുമണികളെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ പറഞ്ഞല്ലോ എനിക്ക് സബ്സ്ക്രൈബേഴ്സിന് നോക്കിയേ അഞ്ഞൂറാവാൻ വളരെ കുറച്ച് സംഖ്യ കൂടി ആവശ്യമുള്ളൂ. നിങ്ങളെല്ലാവരും മനസ്സ് വെച്ചാൽ അത് അഞ്ഞൂറാക്കാൻ ഒരു പണിയില്ല. ദയവായി എന്നെ രക്ഷിക്കണം കേട്ടോ. ഒരുപാട് പരീക്ഷണങ്ങൾ നടത്തി തോറ്റുപോയൊരു ഹതഭാഗ്യവതിയുടെ അപേക്ഷയായിട്ട് നിങ്ങളിത് കാണണം കേട്ടോ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, ഇപ്പം തന്നെ. ശരി, നമുക്ക് മാലയോഗത്തിലേക്ക് വരാം. മാലയോഗം ഭാഗം മുപ്പത്തിരണ്ടാണ്. തിയേറ്ററിൽ നിന്നെത്തി തോളിലെ ബാഗ് ഊരിയിട്ട് ഉണ്ണിമായ സോഫയിലിരുന്നു. ഇന്നെന്താ മുഖത്തൊരു വെളിച്ചം? നിമിഷ അവളെ മിഴിച്ചു നോക്കിക്കൂടെയിരുന്നു. കവിതയുടെ കത്തുണ്ടായിരുന്നു. മുഴുവൻ സന്തോഷമുള്ള വാർത്തകളാ. ആഹാ, എന്തൊക്കെയാടോ പറ. നിമിഷക്കും ആശങ്കയായി. നീ പറഞ്ഞ ഹീറോ ഇല്ലേ, ഭരതൻ നമ്പ്യാര്? പുള്ളിക്കാരൻ കവിതയെ പ്രപ്പോസ് ചെയ്തിട്ടുണ്ട്. പറയുമ്പോൾ ഉണ്ണിമായുടെ മുഖത്ത് ആയിരം പാൽനിലാവ് വിരിഞ്ഞിരുന്നു. ഏ, അപ്പോ നറുക്ക് വീണത് അവൾക്കാണോ? നനഞ്ഞ തോർത്തുകൊണ്ട് മുടി തോർത്തുമ്പോൾ അതിശയോക്തിയോടെ നിമിഷ പുഞ്ചിരി തൂകി. അവളാണ് അയാളുടെ ജോഡി, ചെറിയമ്പ്യാർക്ക് ചേരുന്ന പെണ്ണ്. ദൂരേക്ക് നോക്കി നിന്ന് ഉണ്ണിമായ പറഞ്ഞു. കല്യാണത്തീയതി കുറച്ച് കുറിച്ചാൽ അവൾ എഴുതാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കല്യാണത്തിന് നമുക്ക് രണ്ട് ദിവസം മുമ്പേ പോകാം. എൻ്റെ വീട്ടിൽ നിൽക്കാലോ. എന്തൊക്കെയോ ഓർക്കുമ്പോൾ അവളുടെ മനസ്സ് കുളിരണിഞ്ഞു. കഴിഞ്ഞിട്ടില്ല വിശേഷം. അവളെ ജീവിക്കാൻ സമ്മതിക്കാതെ അട്ട കൂടിയ പോലെ ഒരുത്തനില്ലേ? ഏത്? അവളുടെ ചേച്ചിയുടെ ഭർത്താവോ? പറഞ്ഞു തുടങ്ങുമ്പോഴേ നിമിഷക്ക് ആളെ കിട്ടി. അയാൾ ഏതോ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെന്ന്. കൊലപാതകമാണെന്ന് കവിതയുടെ ഒരു സംശയത്തിൽ കേസ് മാറി. വാദിയെ പ്രതിയാക്കുന്ന നമ്മുടെ പോലീസ് അവളെ അറസ്റ്റ് ചെയ്യാനൊരു ശ്രമമൊക്കെ നടത്തിയത്രേ. ഒടുക്കം അവളുടെ ഹീറോ തന്നെ രക്ഷിച്ചു. എന്നിട്ട് കൃത്യം ചെയ്ത ആളെ കിട്ടിയോ? നിമിഷ കഥ കേൾക്കുന്ന പ്രതീതിയിലാണ്. അതല്ലേ രസം. ഭർത്താവ് ഉപേക്ഷിച്ച ഒരു സ്ത്രീയെയും കുട്ടിയെയും ഇയാൾ ഏറെ നാളായി ഒരു വീട്ടിൽ താമസിച്ചിരുന്നു അത്രേ. തങ്കപ്പൻ വീട്ടിൽ തല്ലുണ്ടാക്കിപ്പോയാൽ പിന്നെ കാണുന്നത് ഒരാഴ്ച കഴിഞ്ഞാണെന്ന് കവിത പറഞ്ഞേ ആ ഞാൻ ഓർക്കുന്നു. അത്രയും ദിവസമാണ് ആ വീട്ടിലുള്ള എല്ലാവർക്കും സ്വർഗം. അവസാനം ഉപേക്ഷിച്ച ഭർത്താവ് തിരികെ വന്നപ്പോൾ തങ്കപ്പനെ നൈസായിട്ട് ഒഴിവാക്കാൻ നോക്കിയതാ. പറഞ്ഞു തീർന്നപ്പോഴേക്കും ഉണ്ണിമായ മേശയ്ക്ക് മുകളിൽ ഇരിക്കുന്ന ജഗ്ഗെടുത്ത് വെള്ളം വായിലേക്ക് ഒഴിച്ചു കുടിച്ചു. എൻ്റെ അമ്മോ, എന്തൊക്കെയായി കേൾക്കുന്നത്? ഇതൊക്കെ നടക്കുന്നത് നമ്മുടെ ഈ കൊച്ചു കേരളത്തിലാണല്ലോ. നിമിഷ ആശങ്കയോടെ താടക്ക് കയ്യും ഊന്നിയിരുന്നു.
തിയേറ്ററിൽ ഫസ്റ്റ് ഷോ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉണ്ണിമായ തിരക്കിട്ട ജോലിയിലായിരുന്നു. മാഡം, മാഡത്തിനൊരു കോളുണ്ട്. തിയേറ്ററിൻ്റെ ഓഫീസിൽ നിന്നും തലയിട്ട് നോക്കിയൊരു പെൺകുട്ടി പറഞ്ഞു. പകലെന്തെങ്കിലും ആവശ്യങ്ങൾക്കായി ആരെങ്കിലും വിളിച്ചാൽ ഇനിയിപ്പോൾ നിമിഷയ്ക്ക് വിളിക്കാൻ വേണ്ടിയും ഉണ്ണിമായ തിയേറ്ററിലെ ലാൻഡ് ഫോൺ നമ്പർ കൊടുത്തിരുന്നു. ആരായിരിക്കുമെന്ന ശങ്കയിൽ അവൾ ഓഫീസിലേക്ക് ഓടിച്ചെന്നു. മാറ്റിവെച്ച റിസീവർ ചെവിയിൽ വെച്ചു. ആരാ ചോദിക്കുമ്പോൾ ഭയം കൊണ്ട് അവളുടെ ശബ്ദം കാറ്റുപോലെയായി. മാഡം, ഇത് അതുലിൻ്റെ സ്കൂളിൽ നിന്നാ. എന്താ കാര്യം? അതുൽ ക്ലാസ്സിലൊന്ന് വീണു. ഹെഡ്മാഷും ക്ലാസ് ടീച്ചറും കൂടെ അവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ട്. അയ്യോ എൻ്റെ കുട്ടി. ടെലിഫോണിൻ്റെ മറുതലക്കിൽ നിന്ന് വരുന്ന വാർത്ത ഉണ്ണിമായുടെ തല കറക്കി. പേടിക്കണ്ട, നിങ്ങൾ നേരെ ജ്യോതി ഹോസ്പിറ്റലിലേക്ക് ചെന്നോളൂ എന്നും പറഞ്ഞ് വിളിച്ച പെൺകുട്ടി ഫോൺ കട്ടാക്കിയിട്ടും പെട്ടെന്നുള്ള ആഘാതത്തിൽ ഉണ്ണിമായ മിഴിച്ചങ്ങനെ നിന്നു. എന്താടോ ഇത്, സ്വപ്നം കാണുക? വിഘ്നേഷ് ഓഫീസ് വാതിൽ തുറന്ന് അകത്തേക്ക് കയറി. സാറേ. അവളുടെ ചാടിപ്പിടച്ചുള്ള വരവിൽ അവനൊന്ന് പിറകിലേക്ക് മാറി നിന്നു. സാറേ, എൻ്റെ അപ്പു ഹോസ്പിറ്റലിലാണ്. സ്കൂളിൽ നിന്നിപ്പോൾ വിളിച്ചു. ഞാൻ ഹോസ്പിറ്റലിൽ പോകണേ. അവനോട് കാര്യങ്ങൾ വിശദീകരിക്കാനുള്ള മാനസികാവസ്ഥയിലായിരുന്നില്ല അവൾ. ഓടുന്നവളുടെ പിറകെ അവനും ഓടി. ഉണ്ണിമായ ഗേറ്റ് കടന്നപ്പോഴേക്കും വിഘ്നേഷ് കാറെടുത്ത് ഗേറ്റിൻ്റെ അരികിലെത്തി. സ്കൂട്ടി തിയേറ്റർ കോമ്പൗണ്ടിൽ നിർത്തി സ്കൂട്ടർ കീ വിരലിൽ കറക്കി വരുന്ന സമുദ്ര കാറെടുത്ത് വിഘ്നേഷ് ധൃതിപ്പെട്ടു പോകുന്നത് കണ്ട് പിറകെ ചെന്നു. ഇയാളിതെന്തുവായി കാണിക്കുന്നേ? മാറ്റിനി ഒരുമിച്ച് കാണാമെന്നും പറഞ്ഞ് എന്നെ വിളിപ്പിച്ചിട്ടിപ്പോ? സ്പീഡിൽ പോകുന്ന കാറിൻ്റെ പിറകിലേക്ക് നോക്കിയവൾ മുഖം വീർപ്പിച്ചു. ഗേറ്റിൻ്റെ അരികിലെത്തി റോഡിലേക്ക് നോക്കിയപ്പോൾ കണ്ട കാഴ്ച അവളുടെ ചങ്ക് തകർക്കുന്നതായിരുന്നു. കാറ് നിർത്തി ഉണ്ണിമായയെ അവൻ്റെ കാറിലേക്ക് കയറാൻ പറഞ്ഞു ഡോർ തുറന്നു കൊടുക്കുന്നു. അല്പം ഒന്ന് അന്തിച്ചു നിന്ന ശേഷം അവൾ കാറിൽ കയറുകയും ചെയ്തു. വിഘ്നേഷ് വേഗത്തിൽ കാറെടുത്തു. ഈ ഒരു കാഴ്ച കാണിക്കാനാണോ വിക്കി തന്നെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയതെന്ന് അവൾക്ക് തോന്നിപ്പോയി. കാർ ഇറങ്ങിയതും ഉണ്ണിമായ റിസപ്ഷനിലേക്ക് ഓടി. അതുൽ എന്നൊരു കുട്ടിയെ ഇപ്പോൾ കൊണ്ടുവന്നില്ലേ? ചോദിക്കേണ്ടതെന്തെന്ന് വിവേകപൂർവം അവൾ ഓർത്തെടുത്തു. I C യുവിലാണ്, ഫസ്റ്റ് ഫ്ലോറിലാണ് I C U. വിറക്കുന്ന അവളുടെ അധരങ്ങൾ നോക്കി ഇനിയൊരു സംശയത്തിന് മുതിരാൻ അനുവദിക്കാതെ നേഴ്സ് പറഞ്ഞു. കാറ് പാർക്ക് ചെയ്തു വരുന്ന വിഘ്നേഷ് ഉണ്ണിമായ പോകുന്ന വഴിയെ നടന്നു. അവൻ പുറകിൽ ഉണ്ടെന്നറിയാതെ അവളും. ഒടുവിൽ ഐ സിയുവിൻ്റെ മുൻപിലെത്തിയതും അവൾ നിന്നു. നെഞ്ചു പിടച്ചുകൊണ്ടവൾ ഐ സിയുവിൻ്റെ വാതിൽ വന്ന് എത്തി നോക്കി.
ഗ്ലാസിൻ്റെ ചെറുവൃത്തത്തിലൂടെ നിറയെ വയറുകൾക്കിടയിൽ മുഖത്ത് മാസ്കും വെച്ച് ആഞ്ഞു ശ്വാസമെടുത്ത് താഴുകയും പൊങ്ങുകയും ചെയ്യുന്ന അപ്പുവിനെ കണ്ട് അവളുടെ നെഞ്ചം കഠിനവ്യഥയാൽ നീറി. അവൻ പെട്ടെന്ന് ബോധം മറഞ്ഞു ബെഞ്ചിൽ വീഴായിരുന്നു. നിമിഷയുടെ കൂട്ടുകാരി അപ്പുവിൻ്റെ ക്ലാസ് ടീച്ചർ അവളുടെ മുതുകിൽ കൈവച്ചു. ടീച്ചർ പറയുന്നത് കേട്ട് വിഘ്നേഷും ഭിത്തിയിൽ ചാരി നിന്ന്. എടോ, സ്കൂളിൽ പഠിക്കുമ്പോൾ കുട്ടികൾ വീഴുന്നത് സ്വാഭാവികം. താനിങ്ങനെ ടെൻഷനാവില്ലേ? വിഘ്നേഷ് ഗ്ലാസ്സിലൂടെ അപ്പുവിനെ നോക്കി നെഞ്ചിൽ കൈ അമർത്തി മിഴിവാർത്തു നിൽക്കുന്നവളെ നോക്കി. ഇതൊരു സാധാരണ ബോധം കെടലോ വീഴ്ചയോ ആയി തോന്നിയില്ല സാർ. വീണതും അവൻ്റെ വായിൽ നിന്ന് നുരയും പതയും വന്നിരുന്നു. നെറ്റി ചുളിച്ചു വല്ലാത്തൊരു ഭാവത്തോടെ ടീച്ചർ പറഞ്ഞു. അവർ പറയുന്നത് കേട്ട് ഉണ്ണിമായക്ക് ശ്വാസം നിലച്ച പോലെ തോന്നി. നിങ്ങളെ ഡോക്ടർ വിളിക്കുന്നു. നേഴ്സിൻ്റെ ശബ്ദമാണ് പിന്നെ അവളെ ഉണർത്തിയത്. വിഘ്നേഷിൻ്റെ പിറകിൽ ഡോക്ടറുടെ റൂം ലക്ഷ്യമാക്കി നടക്കുമ്പോൾ അവൾ കുഴഞ്ഞു പോയിരുന്നു. ഞാൻ അപ്പുവിൻ്റെ സ്കാനിങ് റിപ്പോർട്ട് പരിശോധിച്ചു. വലിയ അപകടകരമായ ഒരു രോഗാവസ്ഥയാണ് ആ കുഞ്ഞിനെ ബാധിച്ചിരിക്കുന്നത്. ഡോക്ടർ രണ്ടുപേരെയും നോക്കി പറഞ്ഞു തുടങ്ങി. ഡോക്ടറുടെ വാക്കുകൾ കേട്ടതും ഉണ്ണിമായ ആകെ വിറങ്ങലടിച്ചു നിന്നുപോയി. ഒരു വേള ശ്വാസം നിലച്ചവൾക്ക്. വിറക്കുന്ന കരങ്ങളെയും ഹൃദയത്തെയും വരുതിയിലാക്കാനാവാതെ അവൾ ഇരുന്നു. വിഘ്നേഷ് അവളുടെ മുഖത്ത് നോക്കിയില്ല. മുൻപെപ്പോഴെങ്കിലും അതുലിന് ഇങ്ങനെ വന്നിട്ടുണ്ടോ? ഡോക്ടർ ചോദിക്കുന്നത് വിഘ്നേഷിനെ നോക്കിയായിരുന്നു. വിഘ്നേഷ് ഉണ്ണിമായയെ നോക്കി. അവളുടെ മുഖം കണ്ടാലേ അറിയാം അതൊന്നും കേട്ടിട്ടില്ല എന്ന്. ഉണ്ണിമായ ആ. വിഘ്നേഷിൻ്റെ പതിഞ്ഞ സ്വരത്തിലുള്ള വിളിയിൽ അവളൊന്ന് ഞെട്ടി പതിയെ പുരികം ഉയർത്തി തളർച്ചയോടെ അവനെ നോക്കി. ഡോക്ടർ ചോദിക്കുന്നു മുമ്പ് എപ്പോഴെങ്കിലും അവൻ ഇതുപോലെ ബോധക്ഷയം ഉണ്ടായിട്ടുണ്ടോ എന്ന്. വിഘ്നേഷ് വളരെ സൗമ്യതയോടെ ചോദിച്ചു. ഇല്ല എന്ന് അവൾ ഒന്നും ആലോചിക്കാതെ അവനെ നോക്കി മറുപടി പറഞ്ഞു. യഥാർത്ഥത്തിൽ ഇതൊരു റെയർ കേസാണ്, പ്രത്യേകിച്ച് ഈ വയസ്സിലുള്ള ഒരു കുട്ടിക്ക്. മെഡിക്കൽ ലാംഗ്വേജിൽ ഇതിനെ സ്റ്റാറ്റസ് എപ്പിലെപ്റ്റിക്സ് എന്നാണ് വിളിക്കുന്നത്. ട്രീറ്റ്മെൻറ്റ് എടുക്കാം, ബാക്കിയെല്ലാം ഈശ്വരൻ്റെ കൈകളിൽ. ഇനിയൊന്നും തനിക്ക് പറയാനില്ലെന്ന ഭാവത്തിൽ ഡോക്ടർ പറഞ്ഞു നിർത്തിയപ്പോൾ വിഘ്നേഷ് കസേരയിൽ നിന്ന് എഴുന്നേറ്റു. അവൻ എഴുന്നേൽക്കുന്നത് നോക്കി മിഴിച്ചങ്ങനെ നിൽക്കുന്നവളെ വിഘ്നേഷ് നോക്കി. വിഘ്നേഷ് അവളുടെ കൈ പിടിച്ചുയർത്തി കൂടെ നടത്തി ഡോക്ടറുടെ മുറി വിട്ടു. സാറേ, എൻ്റെ അപ്പു, എനിക്കവൻ മാത്രമേ ഉള്ളൂ സാറേ. അത്രയും നേരം എന്തൊക്കെയോ ആലോചനയിലായിരുന്നവൾ ബോധം വന്ന പോലെ ഉറക്കെ നിലവിളിച്ചു പറയാൻ തുടങ്ങി. എടോ, താനിങ്ങനെ കരയാതിരിക്ക്, അപ്പുവിനൊന്നും സംഭവിക്കില്ല. അവന് വേണ്ട ട്രീറ്റ്മെൻറ്റ് ചെയ്യാം. തുടക്കത്തിലെ കണ്ടുപിടിച്ചതുകൊണ്ട് നമുക്ക് മരുന്ന് കൊണ്ട് മാറ്റിയെടുക്കാം.
അവൻ അവളെ പലതും പറഞ്ഞ് സമാധാനിപ്പിച്ചു. ഐസിയുവിൻ്റെ മുൻവശത്ത് മൂലയിലിരിക്കുന്ന കസേരയിൽ പിടിച്ചിരുത്താൻ ശ്രമിച്ചെങ്കിലും അവൾ കുതറിച്ചാടി എഴുന്നേറ്റു. സാറേ, എത്ര പൈസ ആയാലും സാരമില്ല, ഞാൻ തരാം. നാട്ടിലെ ഞങ്ങളുടെ വീട് ഞാൻ വിറ്റോളാം. വിറക്കുന്ന കൈകളോടെ അവൾ വിഘ്നേഷിൻ്റെ കൈകളിൽ മുറുകെ പിടിച്ചു യാചിച്ചു. അതൊന്നും ഓർത്ത് ഉണ്ണിമായ ടെൻഷനാവണ്ട, എല്ലാത്തിനും നമുക്ക് വഴിയുണ്ട്. ഞാൻ എന്തായാലും നിമിഷയോട് ഇങ്ങോട്ട് വരാൻ വിളിച്ചു പറയാം. അവൻ പോക്കറ്റിൽ നിന്നും ഫോണെടുത്ത്, സാറ് പൊയ്ക്കോളൂ, ഞാനിവിടെ ഇരുന്നോളാം. മനസ്സൊന്ന് തണുത്തപ്പോൾ അവൾ ആ കസേരയിൽ ഇരുന്ന് ഭിത്തിയിൽ തല ചായ്ച്ചു. നിമിഷ വന്നിട്ടേ ഞാൻ പോകുന്നുള്ളൂ. ഉണ്ണിമായക്ക് കുടിക്കാൻ എന്തെങ്കിലും കൊണ്ടുവരാം എന്നും പറഞ്ഞ് വിഘ്നേഷ് ഫോൺ ചെവിയിൽ വെച്ച് മുന്നോട്ട് പോയപ്പോൾ നിറഞ്ഞൊഴുകുന്ന മിഴികൾ അവളുടെ കാഴ്ച മങ്ങിച്ചു. കുറേ ദിവസത്തെ വാഗ്വാദങ്ങൾക്കും അഭിപ്രായ ഭിന്നതകൾക്കും ശകാരങ്ങൾക്കും കുറ്റപ്പെടുത്തലുകൾക്കും വിരാമമിട്ടുകൊണ്ട് ഭരതൻ്റെയും കവിതയുടെയും വിവാഹത്തിന് ഇലഞ്ഞിത്തറ മഠം സമ്മതം കൊടുത്തു. ഭരതൻ്റെ ഒറ്റയാൾ പോരാട്ടം വിജയം കൈവരിച്ചു. ഭരതൻ്റെയും കവിതയുടെയും വിവാഹം കഴിഞ്ഞു പിറ്റേ ദിവസം തന്നെ ഭാഗം വെപ്പ് എന്ന തീരുമാനത്തിൽ വിശ്വനാഥനും സൗപർണികയും വിവാഹ ഒരുക്കങ്ങൾക്ക് മുൻപന്തിയിൽ തന്നെയുണ്ട്. വിവാഹ തീയതിയും കുറിച്ചു വിവാഹത്തിനുള്ള ഒരുക്കങ്ങളും തുടങ്ങിയിട്ടും സുചിത്ര കേട്ടതും കൺമുന്നിൽ കാണുന്നതും വിശ്വസിക്കാൻ കഴിയാത്ത അവസ്ഥയിലായിരുന്നു. കേട്ടവർ കേട്ടവർ മൂക്കത്ത് വിരൽ വെച്ചു. കത്തിയും കടാരിയും മിനുക്കി നടന്ന കൊല്ലത്തിപ്പെണ്ണിന് ഇങ്ങനെ ഒരു യോഗമുണ്ടാകുമെന്ന് സ്വപ്നത്തിൽ പോലും നമ്മളാരേലും വിചാരിച്ചോ? അവൾക്കിനി അകത്തമ്മയായി ഇലഞ്ഞിത്തറയിൽ വാഴാം, രമണിയുടെ അമ്മ കുശുമ്പോടെ സീനത്തിൻ്റെ ഉമ്മയോട് പറഞ്ഞു. രണ്ട് ദിവസത്തെ ഹോസ്പിറ്റൽ വാസം കഴിഞ്ഞാണ് അപ്പുവിനെ ഡിസ്ചാർജ് ചെയ്തത്. അപ്പുവിനുള്ള കത്തിയുമായി നിമിഷ അവനെ കിടത്തിയ കഞ്ഞിയുമായി അവനെ കിടത്തിയ മുറിയിലെത്തി. ഉണ്ണിമായ അപ്പുവിനരികിൽ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. ദാ ഈ കഞ്ഞി അവന് കൊടുക്ക്. നിമിഷ കഞ്ഞി ഒഴിച്ച പാത്രം അവൾക്ക് നേരെ നീട്ടി. എന്നിട്ട് അവൾക്കൊപ്പം ഇരുന്നു. എനിക്കെന്താ ചേച്ചി അസുഖം? കിടന്നപാടെ അപ്പു ഇരുവരെയും മിഴിച്ചു നോക്കി. മോന് പനി. ഡോക്ടർ പറഞ്ഞത് കേട്ടില്ലേ, കൃത്യമായിട്ട് മരുന്ന് കഴിച്ച് പനിയൊക്കെ വേഗം ഭേദമാകുമെന്ന്. ഒട്ടും അമാന്തിക്കാതെ പുഞ്ചിരിയോടെ നിമിഷ പറഞ്ഞു. ഹാളിലെ ടേബിളിൽ ഇരിക്കുന്ന നിമിഷയുടെ സെൽഫോൺ റിങ് കേട്ട് അവൾ എഴുന്നേറ്റ് പോയി. അൺനോൺ നമ്പർ ആണല്ലോ, സംശയം പറഞ്ഞ് അവൾ സെൽഫോൺ കാതോരം വെച്ചു. ഉണ്ണിമായക്ക് ഫോൺ കൊടുക്കുവോ? അപ്പുറത്തു നിന്നുള്ള പതിഞ്ഞ സ്വരം കേട്ടതും അവൾ ഉണ്ണിമായക്കരികിലെത്തി. നിനക്കാ? ഇതിപ്പോ ആരാ എന്ന ചിന്തയോടെ അവൾ ഫോൺ കാതിൽ വെച്ച് ഹലോ പറഞ്ഞു. ഞാൻ കവിതയാ. നിമിഷയുടെ നമ്പർ ഉള്ളോണ്ട് അതിൽ വിളിച്ച് നിന്നോടൊന്ന് സംസാരിക്കാൻ ഞാൻ ബൂത്തിൽ വന്നതാ. കവിതയുടെ ശബ്ദത്തിൽ വലിയ ഉത്സാഹവും ആവേശവുമായിരുന്നു.
പൊടുന്നനെ കവിതയുടെ ശബ്ദം കാതിൽ പതിഞ്ഞതും ഹൃദയം നുറുങ്ങുന്ന വേദനയോടെ അവൾ വിതുമ്പി. നീ എന്താ ഒന്നും മിണ്ടാത്തേ? നമ്പർ മാറിപ്പോയോ എന്ന ശങ്കയിൽ അവൾ റിസീവറിലേക്കൊന്ന് നോക്കി പിന്നെ അത് അവിടെ വെച്ചു. ആരാടി പെണ്ണേ? കവിതയാ. എന്നിട്ടെന്താ ഫോൺ വേഗം വെച്ചത്? നിമിഷ അവളുടെ ഫോൺ വാങ്ങി ഡിസ്പ്ലേയിലേക്ക് നോക്കി. അറിയില്ല, കോള് കട്ടായതാകും. ഈ നേരം ബാഗ് തുറന്ന് അതിൽ നമ്പർ എഴുതിയ കടലാസെടുത്ത് നിമിഷയുടെ നമ്പർ വ്യക്തമായി നോക്കി ഡയൽ ചെയ്യുകയായിരുന്നു കവിത. അവളോട് മിണ്ടാൻ പോലും എനിക്കാവില്ലടി. അപ്പുവിന് കഞ്ഞി കൊടുത്ത് തീർന്ന പാത്രമെടുത്ത് ഉണ്ണിമായ അടുക്കളയിലേക്ക് പോയി. എൻ്റെ നെഞ്ച് പൊട്ടുകയാണ്. ഞാൻ എൻ്റെ കുഞ്ഞിനെ എന്തു ചെയ്യും? എവിടെ പോയി ചികിത്സിക്കും? സ്ലാബിലേക്ക് ചാരി നിന്ന് ഉണ്ണിമായ മുഖം പൊത്തി നിലവിളിച്ചു. അത് കാണെ നിമിഷക്കും സഹിക്കാനായില്ല. അവൾ ഉണ്ണിമായയെ വാരിപ്പുണർന്നു. വീണ്ടും നിമിഷയുടെ സെൽഫോൺ റിങ് ചെയ്തു. അതിങ്ങു താ നിമിഷേ, ആ പാവം ഒത്തിരി സന്തോഷത്തിൽ വിളിക്കുന്നതാ. ഞാനായിട്ട് അവളുടെ സന്തോഷം കെടുത്തൂല. ഉണ്ണിമായ ഫോണെടുത്ത് ചെവിയിൽ വെച്ചു. കവിതേ, നേരത്തെന്തു പറ്റി? മുഖത്തുള്ള ദുഃഖം ശബ്ദത്തിൽ പകർത്താതെ അവൾ ചോദിച്ചു. അത് ഞാൻ കട്ടാക്കിയത് തന്നെയാ ഉണ്ണിമായേ. വെപ്രാളത്തിൽ ഞാൻ നമ്പർ വിളി മാറി വിളിച്ചോ എന്നറിയില്ലല്ലോ. അവളുടെ ആവേശത്തിന് അപ്പോഴും കുറവൊന്നും ഉണ്ടായിരുന്നില്ല. നീ വിളിച്ച കാര്യം പറ. അപ്പുവും നിമിഷയൊക്കെ എവിടെ? എല്ലാവരും ഇവിടെയുണ്ട്. ഇനിയും അവളെന്തെങ്കിലും ചോദിക്കട്ടെ പറയട്ടെ എന്ന ചിന്തയിൽ ഉണ്ണിമായ നിന്നു. ഉണ്ണിമായ, എൻ്റെ എഴുത്ത് കിട്ടിയില്ലേ? അന്ന് എന്നോടുള്ള ഇഷ്ടം പറഞ്ഞെങ്കിലേ ഇന്നലെ വിവാഹ തീയതി ഉറപ്പിച്ചു. പറയുമ്പോൾ നാണത്തോടെ കവിൾ തുടുത്ത് നിൽക്കുന്നവൾ റിസീവറിൻ്റെ വയർ തിരിച്ചും പിരിച്ചും നിന്നു. തുടരും. അപ്പോൾ ഇനി ഉണ്ണിമായുടെ ഭാഗത്ത് അതുലിനെ രക്ഷിക്കാനുള്ള അപ്പുവിനെ രക്ഷിക്കാനുള്ള പെടാപ്പാടുകളും ആ വിഷമങ്ങളൊക്കെ ആയിരിക്കും. മറുഭാഗത്ത് കവിതയുടെ ഭാഗത്ത് കല്യാണം കൂടലുമൊക്കെ ആയിരിക്കും. ഉണ്ണിമായ കല്യാണത്തിന് വരും കേട്ടോ. അപ്പോൾ നമുക്കത് സന്തോഷത്തോടെ കാണാം. അതുലിന് ഒന്നും സംഭവിക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അടുത്ത ഭാഗത്തിനായി കാത്തിരിക്കൂലേ? Thank you.